അത് ഈ പുതിയ നിയമം വന്നതിന് ശേഷം ഏഹ്, ഇന്ന് പുലർച്ചെ ഏഹ്, പെട്രോളിംഗ് ഇറങ്ങിയ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഏഹ്, രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ഒരാൾ, ഒരു മുഹമ്മദ് ഷാഫി എന്നുള്ള ഒരാൾ റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആയിട്ട് റൈഡ് ചെയ്തത്, മനുഷ്യജീവന അപകടം വരത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് ഏഹ്, കൊളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ ഏഹ്, പിന്നെ എടുത്ത് കൊണ്ടുവന്ന് ഏഹ്, കേസ് ഏഹ്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ക്രൈം തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് സെക്ഷൻ ടു എയ്റ്റി വൺ പ്രകാരം, section two eighty one B N S പ്രകാരം കേസ് വെച്ചു. ഒപ്പം one ninety four D M V Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. The first case in the state.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ എല്ലാം.
അതെ അതെ. ഇപ്പോൾ പുതിയ നിയമപ്രകാരം കുറച്ച് അതിൽ കുറെ വലിയ വ്യത്യാസങ്ങളൊന്നും ചില കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്രാവശ്യം ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഒരു ഈ ഈ കമ്മ്യൂണിറ്റി സർവീസിനെ കുറിച്ച് ഏഹ്, പറയുന്നുണ്ട് ഇതിൽ പുതിയ ഏഹ്, നിയമത്തിൽ. അപ്പോൾ തന്നെ ഈ ഏഹ്, മൂന്ന് വർഷം തൊട്ട് ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളിൽ പിന്നെ പ്രിലിമിനറി എൻക്വയറി നടത്താം, ഡി വൈ എസ് പി തരത്തിലുള്ള ഉദ്യോഗസ്ഥന് തീരുമാനിക്കാം എന്ന് പറയുന്നത്. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഈ ഈ വിവാഹ വാഗ്ദാനമൊക്കെ നൽകിയിട്ട് ഈ മ്യൂച്വൽ കൺസെന്റോടുകൂടി ഈ പിന്നെ ബന്ധത്തിൽ ഏർപ്പെടുന്നവർ പിന്നീട് അത് അത് പുറകിലേക്ക് മാറുകയാണെങ്കിൽ അതിൽ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ ഏഹ് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഏഹ് പുതിയ കാര്യങ്ങൾ ഉള്ള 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 കാര്യങ്ങളുള്ളതുകൂടി ഇപ്പോൾ ഒരു തെഫ്റ്റൊക്കെ നടത്തിയിട്ട് അത് അയ്യായിരം രൂപ വരെയുള്ള മുതലിൻ്റെ ഇതാണെങ്കിൽ അതിൽ പിന്നെ ആ, മുതൽ റിക്കവറി നടത്താൻ പറ്റുന്ന സാഹചര്യമൊക്കെയാണെങ്കിൽ, അത് പിന്നെ ട്രിവിയലാണെങ്കിൽ കമ്മ്യൂണിറ്റി സർവീസൊക്കെ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള.
കൂടുതലും ജനങ്ങളുമായിട്ട് സൗഹൃദത്തിൽ നിൽക്കുന്ന.
എക്സാക്ട്ലി എക്സാക്ട്ലി അപ്പോൾ പിന്നെ അത് ഇതിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥര് S I Baburaj, S I Baburaj നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. ഒരു ബാബുരാജ് എസ് ഐ, പിന്നെ അബ്ദുല്ല ബാബു സി പി ഒ, പിന്നെ അതുപോലെ തന്നെ ഒരു ബാബുരാജ് സി പി ഒ തുടങ്ങിയവരാണ് അത് ഡിറ്റക്ട് ചെയ്തത്. പിന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ ആ സമയത്ത് ഒരു അജിത് കുമാർ, ജി ഡി ചാർജ് അജിത് കുമാർ കൂടിയായിരുന്നു. അവരെല്ലാം കൂടി ചേർന്നാണ് എഫ് I R.
ഇപ്പോൾ എത്ര കേസുകൾ ഇന്നത്തെ ദിവസം ഈ നിയമം വന്നതിന് ശേഷം ഇവിടെ ഈ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നൊന്ന് പറയാമോ?
അല്ല, this is the first case first case.
F I R number.
തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്.